പുഴക്കര ഭഗവതി ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ പൊങ്കാല മഹോത്സവം ആഘോഷിച്ചു. പുഴക്കര ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ പൊങ്കാല മഹോത്സവം ആഘോഷിച്ചു. അന്നേ ദിവസം രാവിലെ 7:30-ന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചെന്ന ശങ്കരനാരായണ നമ്പൂതിരിപ്പാട്, മേൽശാന്തി ദേവേന്ദ്ര ശർമ്മ എന്നിവരുടെ നേതൃത്വത്തിൽ പൊങ്കാലയ്ക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങളാണ് പൊങ്കാല അർപ്പിക്കാൻ പുഴക്കര ക്ഷേത്രത്തിൽ എത്തിയത്. അന്നേ ദിവസം വൈകിട്ട് 6 മുതൽ ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല ദീപക്കാഴ്ചകൾ, തുടർന്ന് 6:30-ന് പുഴക്കരയിൽ നിന്ന് താലം വരവ്, വലിയ ഗുരുതി എന്നിവയും ഉണ്ടായിരുന്നു. പരിപാടികൾക്ക് president Harinarayanan, general secretary Balakrishnan, treasurer Shanmughan, Bhuvanesh Kumar, Surendran, Babu Vazhangil, Purushothaman master, മറ്റ് ഭാരവാഹികളും നേതൃത്വം കൊടുത്തു.
ഭദ്രകാളി ദേവിക്ക് പ്രാധാന്യമായി നടത്തുന്ന പൊങ്കാല എല്ലാ വർഷത്തെ പോലെ ഇത്തവണയും സമുചിതമായി നമ്മളിവിടെ ആഘോഷിച്ചിരിക്കുകയാണ്. ഈ പുഴക്കരയിലെ ഒരു യജ്ഞശാല തന്നെ ആയി തീരത്തക്ക രീതിയിൽ ഭക്തജനങ്ങളുടെ വൻ പങ്കാളിത്തം ഈ കാര്യത്തിലുണ്ടായിട്ടുണ്ട്. ദേവി സർവ്വജനങ്ങളെയും ഈ പുഴക്കരയിലെയും പ്രാന്തപ്രദേശത്തെ ആളുകളെ അനുഗ്രഹിച്ചാണ് ഇവിടെ കുടികൊള്ളുന്നത്. അതിന്റെ ഒരു വലിയ പ്രവർത്തനമാണ്. പ്രത്യേകിച്ച് വലിയ പ്രവർത്തനമൊന്നും നടത്താതെ തന്നെ ഏതാണ്ട് 300-ൽ പരം ആളുകൾ ഈ പൊങ്കാലയ്ക്കൂടെ എത്തിച്ചേരും.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.